കഴിഞ്ഞ രണ്ടു ദിവസമായി പേളിയും മെറീന മൈക്കിളും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മെറീന മൈക്കിളിന്റെ കുറച്ച് വെളിപ്പെടുത്തലോടുകൂടി പേളിയെ ഒരുപാട് പേരാണ് മോശമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഈ വിവാദത്തിന് തൊട്ടു പിന്നാലെ തന്നെ pearle maaney മെറീനയെ ഫോൺ ചെയ്യുകയും വളരെയധികം മോശമായി പെരുമാറിക്കൊണ്ടാണ് ഫോൺ വെച്ചത് എന്നാണ് ഇപ്പോൾ mareena michael വീണ്ടും പറയുന്നത്. എന്റെ അഭിമുഖം വൈറലായതോടുകൂടി ഇന്നലെ മുതൽ ഒരുപാട് മീഡിയക്കാർ എന്നെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വം ആരുടെ കോളും ഞാൻ അറ്റൻഡ് ചെയ്തില്ല. ആരുടെയും പേര് പറയാതെയാണ് ഞാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പക്ഷേ പലരും ഇത് കണ്ടുപിടിച്ചു. പേളി എന്നെ സാനിപ്പ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നുമാണ് വിളിച്ചിരുന്നത്. എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചിട്ട് പോലുമില്ല. ഫ്ലവേഴ്സിലെ കട്ടുറുമ്പ് ഷോയിൽ അന്ന് നടന്നത് തനിക്ക് ഒരു പങ്കുമില്ലെന്നും ശ്രീകണ്ഠൻ നായരുമായി തനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് പേളി പറഞ്ഞപ്പോൾ തന്നെ അത് കള്ളമാണെന്ന് തനിക്ക് മനസ്സിലായി. പുള്ളിക്കാരി എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിലാണ് ഞാൻ അവളോട് സംസാരിച്ചത്. പക്ഷേ പുള്ളിക്കാരി മോശമായി എന്നോട് സംസാരിച്ചിട്ടാണ് കോള് പോലും കട്ട് ചെയ്തത്. എന്തിന് ഞാനൊക്കെ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പോലും പുള്ളിക്ക് അറിയില്ല എന്ന രീതിയിൽ സംസാരിച്ച് വളരെ അപമാനപ്പെടുത്തിയിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. പക്ഷേ എനിക്കതിൽ പരാതിയില്ല എന്നാണ് mareena michael പറയുന്നത്. മെറീനയുടെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടുകൂടി പേളിയെ വളരെയധികം മോശമായിട്ടാണ് പലരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ശരിക്കും പേളി ചെയ്തത് വളരെ മോശമായെന്നും മെറീനയാണ് ഗസ്റ്റായി വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ അതുവരെ ഷോയിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന അവതാരകയായിരുന്ന പേളി മനഃപൂർവ്വം പിന്മാറിയത് ഒട്ടും ശരിയായില്ല എന്നുള്ള വിമർശനങ്ങളാണ് കമന്റുകൾ നിറയുന്നത്. മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുമ്പോൾ സ്വയം ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.